കാക്കിക്കുള്ളിൽ കലാഹൃദയമുണ്ടെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സന്നിധാനത്തെ പോലീസ് സേന. ശബരിമലയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം പോലീസ് സേനാംഗങ്ങളാണ് നവംബർ ഇരുപത്തൊന്നിന് കരോക്കെ ഭക്തിഗാനമേള അവതരിപ്പിച്ചത്. വലിയ നടപ്പന്തലിലെ ശ്രീ ശാസ്ത ഓഡിറ്റോറിയത്തിലായിരുന്നു ഭക്തിഗാനമേള നടത്തിയത്.
യേശുദാസ് പാടി അവിസ്മരണീയമാക്കിയ കാനനവാസ കലിയുഗ വരദ, സ്വാമി സംഗീതം ആലപിക്കൂ തുടങ്ങിയ ഗാനങ്ങൾ സന്നിധാനത്ത് മുഴങ്ങിയപ്പോൾ അയ്യപ്പന്മാർ കാതോർത്തു.
കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽത്തളിരിണ കൈതൊഴുന്നേ, കാൽത്തളിരിണ കൈതൊഴുന്നേ, കേശാദിപാദം തൊഴുന്നേ. കാനനവാസ മാമലൈ ആരാരും കേറാത്തുമലൈ, ആനയിറങ്ങും മാമലൈ, ആരാരും കേറാത്തുമലൈ, ഈ മലയിൽ ഉറയാ സമയങ്ങൾ, ഈ മലയിലും ഉറയാ സമയങ്ങൾ നിറമാല ചാർത്തും കരിമലയിൽ അയ്യപ്പാനി ശരണം, അടിയനെന്നും ശരണം. സ്വാമിയപ്പ ശരണമപ്പ, പമ്പാവാസനെ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ, പന്തളവാസനെ ശരണമപ്പ. ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാത്തുമലയിൽ. ഈശ്വരാജൻ നാളികേരം നിന്റെ തൃപ്പാദമുയർത്തി വന്നു. തുമ്പിക്കൊമ്പും അടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം.
ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ രചിച്ച കുടജാദ്രിയിൽ കുടികൊള്ളും എന്നു തുടങ്ങുന്ന ഗാനവും വേദിയിൽ ആലപിച്ചു. പോലീസ് സേനാംഗങ്ങളായ R Rajan, M Rajeevan, Sreelal S Nair, A G Abhilash, Shishir Ghosh എന്നിവരാണ് ഗാനാർച്ചന നടത്തിയത്. സന്നിധാനം police special officer M L Sunil സന്നിഹിതനായിരുന്നു. Gramika news, Kannur.